ഒരു കൊലപാതക വാർത്തയിലേക്കാണ്. പാലക്കാട് പൊൽപ്പുള്ളിയിൽ കൊലപാതകം. താക്കോൽ ഉപയോഗിച്ച് ബന്ധുവിനെ കുത്തിക്കൊന്നു. പൊൽപ്പുള്ളി ആറാം വാർഡിൽ സ്ഥാനാർത്ഥിയായിരുന്ന പ്രമോദ് കുമാറാണ് ബന്ധു ശരത്തിനെ കൊലപ്പെടുത്തിയത്. ഗോകുൽ വി എസ് ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോകുൽ, കുടുംബ വഴക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇങ്ങനൊരു കൊലപാതകത്തിലേക്ക് കലാശിക്കാൻ ഇപ്പോഴുണ്ടായ സാഹചര്യം എന്താണ്?
ഇന്ന് വൈകിട്ടോടുകൂടിയാണ് സംഭവം. വേർക്കോലി സ്വദേശി പ്രമോദാണ് ഈ കൊലപാതകം നടത്തിയത്. ഇയാൾ പോലീസിന്റെ പിടിയിലായുണ്ട്. ഏഹ് പെ- ഏഹ് പൊൽപ്പുള്ളി കെ വി എം സ്കൂളിന്റെ മുന്നിൽ വച്ചാണ് ഈ സംഭവം. ആ, പ്രമോദും ആ, കുടുംബവുമായി കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അകന്നാണ് കഴിയുന്നത്. ഇതിനിടയിൽ പ്രമോദ് ആ, മകനെ കാണാനായി സ്കൂളിന്റെ പരിസരത്തേക്ക് എത്തി. അപ്പോൾ ആ, ആ, ഭാര്യയുടെ സഹോദരി ഭർത്താവായ ആ, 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 ഭ- ഭ- ഭർത്താവാണ് ഇത് ഈ ഈ കുട്ടിയെ കൊണ്ടുവരാൻ വന്നത്. ഇവർക്ക് ഇരുവർക്കും ഇടയിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ശരത്തിനാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ബൈക്കിന്റെ ചാവി ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ കുത്തിക്കൊലപ്പെടുത്തിയത്.
വി എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. താക്കോൽ കൊണ്ട് ബന്ധുവിനെ കുത്തിക്കൊലപ്പെടുത്തിയെന്ന കേസിലാണ് പ്രമോദ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.